പറയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഇവര് ഒരു ചേട്ടനെ പോലെ കാണുന്ന സുനിൽ പാഷ ഒരു സുഹൃത്തും കൂടിയാണ്. അദ്ദേഹത്തിന്റെ മക്കളെ അവരെ ഞാനൊരു സൗഹൃദത്തിന്റെ ലെവലിലാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ തമാശ പറയും, എല്ലാം പറയും, നല്ല ഒരു എൻജോയ്മെന്റിൽ ഞങ്ങൾ പോകാൻ. അതുകൊണ്ട് തന്നെ ഇവരെ രണ്ടുപേരെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇവരുടെ ജീവിതത്തിനകത്ത് മറ്റൊരു രീതിയിലുള്ളൊരു പോക്ക് ഇല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ദൈവത്തിന് സ്തോത്രം. അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്നാണ് എന്റെയും പ്രാർത്ഥന. ദൈവത്തിന് സ്തോത്രം. അപ്പം നമ്മൾ വായിച്ച വചനത്തിനകത്ത് ഇങ്ങനെ പറയുന്നു, നിന്റെ യൗവനം ആരും തുച്ഛീകരിക്കരുത്. ദൈവത്തിന് സ്തോത്രം. അപ്പനോടുള്ള ബന്ധത്തിൽ, അമ്മയോടുള്ള ബന്ധത്തിൽ യൗവനക്കാരായ ആളുകൾ മറ്റുള്ളവർ കാണുമ്പോൾ നമ്മളെ തുച്ഛീകരിക്കാൻ ഇടവരരുത്. ദൈവത്തിന് സ്തോത്രം. അല്പം നീളമൊക്കെ വെച്ച് കഴിയുമ്പോൾ, ആ 10 പൈസ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ, കൂട്ടുകാരൊക്കെ നമുക്ക് ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ അപ്പനും അമ്മയും പറയുന്നതൊക്കെ പഴഞ്ചന. സ്തോത്രം. ഇവരുടെ കാര്യമല്ല കേട്ടോ, ഒരിക്കലുമല്ല. എല്ലാവരും കേൾക്കാൻ പറയുന്നത്. ഈ അപ്പനും അമ്മയൊക്കെ എന്താ പിന്നെ പഴഞ്ചന, അവര് പുറകില. ഈ പപ്പായും മമ്മിയും അറിഞ്ഞില്ലേ ഇതൊന്നും മാറിയതെന്നുള്ള ചിന്തയാ അവർക്ക്. ദൈവത്തിന് സ്തോത്രം. ഇതിനേക്കാൾ വിളവ് പഠിച്ചിട്ടാണ് അവർ ഇത്രയും പ്രായമായതെന്നുള്ളത് ഇന്നത്തെ തലമുറകൾ അറിയുന്നില്ല. ദൈവത്തിന് സ്തോത്രം. ഓരോ കുഞ്ഞുങ്ങളുടെയും അംഗചലനങ്ങളും രീതികളും പഴുതുകളുമെല്ലാം വിവേകമുള്ള അപ്പനും അമ്മയ്ക്കും അറിയാം അവരുടെ മാറ്റങ്ങൾ. ദൈവത്തിന് സ്തോത്രം. അപ്പോ നമ്മുടെ അപ്പനമ്മമാരോടുള്ള ബന്ധത്തിൽ ഒരു മനുഷ്യൻ പറയരുത്, അല്ലെങ്കിൽ നിന്റെ യൗവനത്തെ അവരത് വിരൽ ചൂണ്ടി തുച്ഛീകരിക്കുവാൻ ഇടവരരുത്. നമ്മൾ ഉൾപ്പെട്ടു നിൽക്കുന്ന ഈ ആത്മിക ലോകത്തിൽ നമ്മുടെ യൗവനം തുച്ഛീകരിക്കുവാൻ ആരും വിരൽ ചൂണ്ടുവാൻ ഇടവരരുത്. ആക്ഷേപമില്ലാത്ത ഒരു ക്രൈസ്തവ ജീവിതം നമ്മൾ മുമ്പോട്ട് നയിക്കണമെങ്കിൽ നമ്മുടെ മേൽ ദൈവം തന്നിരിക്കുന്ന വിളിയും നിയോഗവും മനസ്സിലാക്കുക. അത് മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന കാൽച്ചുവടുകളെ അനുസരിച്ച് മുമ്പോട്ട് പോയാൽ ഒരു മനുഷ്യനും നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ നമ്മൾ നേരെ വിരൽ ചൂണ്ടുവാൻ ഇടവരികയില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അപ്പോ നമ്മുടെ യൗവനം ഒരു മേഖലകളിലും ഒരു മനുഷ്യനും ഒരിടത്തും ഒരു മേഖലകളിലും വിരൽ ചൂണ്ടി അതിനെതിരെ പറയുവാനുള്ള സാഹചര്യം നമ്മുടെ ജീവിതത്തിനകത്ത് ഉണ്ടാക്കി വെക്കരുത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ദൈവത്തിന് സ്തോത്രം. ഞാൻ എൻ്റെ കുഞ്ഞിനോട് ഒരവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്, മോനെ, മോന്റെ പപ്പ ഒരു പാസാ, മറ്റു ലോകത്തിലുള്ള കുഞ്ഞുങ്ങൾ എന്തെങ്കിലും കാണിക്കുന്നത് പോലെ മോൻ പോകരുത്, അങ്ങനെ വന്നാൽ പപ്പായ്ക്കാണ് നാണക്കേട് എന്ന് പറഞ്ഞപ്പോൾ അവന് കൊച്ചാണെങ്കിലും അവനത് മനസ്സിലായി. ദൈവത്തിന് സ്തോത്രം. ഒരു മനുഷ്യനും നമ്മുടെ നേരെ വിരൽ ചൂണ്ടുവാൻ ഇടവരരുത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ യൗവനം ആരും തുച്ഛീകരിക്കരുത്. ദൈവത്തിന് സ്തോത്രം. ഒരു വാക്യം കൂടെ ഞാനൊന്ന് പറയാം. പ്രിയ സജോമ ഭാഷ ഒന്ന് വായിക്കാവോ? ശമൂവേലിന്റെ പുസ്തകം 1-ാം പുസ്തകം അതിന്റെ 8-ാം അധ്യായം 5-ാമത്തെ വാക്യം.
1 ശമൂവേൽ പുസ്തകം 8-ാം അധ്യായം 5-ാമത്തെ വാക്യം.
നിന്റെ പുത്രന്മാർ നിന്റെ വഴിയിൽ നടക്കുന്നില്ല,
നിന്റെ പുത്രന്മാർ നിന്റെ വഴിയിൽ നടക്കുന്നില്ല, ആകയാൽ
ആകയാൽ സകല ജാതികളും ഉള്ളതുപോലെ, ജാതികൾക്കും ഉള്ളതുപോലെ ഞങ്ങളെ ഭരിക്കേണ്ടതിന് ഞങ്ങൾക്കൊരു രാജാവിനെ നിയമിച്ചു തരണമേ എന്ന് പറഞ്ഞു.
സകല ജാതികൾക്കും ഉള്ളതുപോലെ. നോക്ക്, ആ വാക്യത്തിന്റെ ഒന്നാമത്തെ ഭാഗം കണ്ടോ? നിന്റെ പുത്രന്മാർ നിന്റെ വഴിയിൽ നടക്കുന്നില്ല. സകല ഉപദേശിമാരും ഇവിടെ ഇരിക്കുന്നവരും മക്കളുള്ളവരും ഇനി മക്കൾ ഉണ്ടാകാൻ പോകുന്നവരും എല്ലാവരും കേൾക്കണം. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ശമൂവേൽ പ്രവാചകന്റെ അടുത്ത് അവരെല്ലാവരും കൂട്ടം കൂടി വന്നിട്ട് പറയുക, നിന്റെ മക്കൾ നിന്റെ വഴിയിൽ നടക്കുന്നില്ല. ഒരു കാലം മുഴുവൻ ദൈവത്തിന്റെ ജനത്തെ നന്നായി ഭരിച്ച് നടത്തിയ, അവർക്ക് ആവശ്യമായി ഗൈഡൻസ് കൊടുത്ത് നടത്തിയ ശമൂവേലിനോട് ഇപ്പൊ നാട്ടുകാർ വന്ന് പറയുക, നിന്റെ മക്കൾ ഇപ്പോൾ നിന്റെ വഴിയിൽ നടക്കുന്നില്ല, നീ വൃദ്ധനായി, നിന്റെ കണ്ണ് മങ്ങിയിരിക്കുന്നു, ഈ സാഹചര്യത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾ നിന്നോടൊപ്പം വരേണ്ടതാ, പക്ഷെ നിന്റെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ നിന്റെ വഴിയിൽ നടക്കുന്നില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മളെല്ലാവരും ഈ പ്രതിക്കൂട്ടി കയറി നിന്ന് നമ്മൾ ചിന്തിക്കണം, ഇല്ലേ? പൊടിക്കുഞ്ഞുങ്ങളുണ്ട്, അത്യാവശ്യം പ്രായമുള്ളവരുണ്ട്, വലിയ കുഞ്ഞുങ്ങളുണ്ട്. നമ്മളൊക്കെ ചിന്തിക്കണം, നമ്മുടെ മക്കൾ നമ്മുടെ വഴിയിൽ നടക്കുന്നുണ്ടോ എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഹൃദയാന്തർഭാഗത്തുണ്ടായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. അവന്മാര്, നമുക്ക് ചരിത്രമല്ല പറയും, സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ നോക്ക്, ഇശായിയുടെ ഭവനത്തിനകത്തേക്ക് പോകുമ്പോ, ഈശായുടെ ഭവനത്തിനകത്ത് ശമൂവേൽ കടന്നു പോകുമ്പോൾ കൊമ്പിൽ തൈലം നിറച്ച് അഭിഷേകം ചെയ്യേണ്ടതിന് വേണ്ടി ദൈവനിയോഗപ്രകാരം കടന്നു പോകി ചെന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന ഒരു പദപ്രയോഗം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ആ പദപ്രയോഗം ഇങ്ങനെയാണ്: നിന്റെ മക്കളിൽ ഞാനൊരു രാജാവിനെ കണ്ടിരിക്കുന്നു. നോക്ക്, ഇവിടെ പറയുകയാണ്, മറ്റു വശത്ത് പറയുകയാണ്, നിന്റെ മക്കൾ നിന്റെ വഴിയിൽ നടക്കുന്നില്ല. ഇവിടെ മറ്റു വശത്ത് പറയുക, ശമൂവേലിനോട് പറയുക, ശമൂവേലിനോടുള്ള ദൈവം പറയുന്ന ഒരു സംഭാഷണത്തിനകത്ത് ഇങ്ങനെയാ കിടക്കുന്നത്, നിന്റെ മക്കളിൽ ഞാനൊരു രാജാവിനെ കണ്ടിരിക്കുന്നു. ഇന്ന് രാത്രിയിൽ ഈ ചെറിയ പ്രഭാഷണത്തിന് വിരാമം കുറിക്കുമ്പോൾ പ്രിയരെ, ഇത് ഈ ശബ്ദപരിധിയിൽ ശ്രദ്ധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ തലമുറകളെ സംബന്ധിച്ച് നമ്മളൊന്ന് വിചിന്തനം ചെയ്യണം. നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഒരു രാജാവിനെ ദൈവം കാണുന്നുണ്ടോ? അതോ മറിച്ച് ഒരു കള്ളനായി, ഒരു കൊലപാതകനായി, ഒരു വിധ്വംസക പ്രവർത്തകനായി നമ്മുടെ തലമുറ വളർന്നു വരുന്നുണ്ടോ? അതിനുള്ള വേരുകൾ ഉണ്ടോ എന്ന് ഞാനിന്ന് വായിച്ചൊരു ചിന്ത എങ്ങനെയുണ്ട്? ഒരു പ്രഭാതം ആ ദിവസത്തിന്റെ ലക്ഷണത്തെ നൽകിത്തരുന്നെങ്കിൽ ഒരു കുഞ്ഞിന്റെ ബാല്യം അവന്റെ ഭാവിയെ കാണിച്ചു തരുന്നു. ഒരു പ്രഭാതം ആ ദിവസത്തിന്റെ ലക്ഷണങ്ങൾ നമ്മളെ കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിന്റെ ബാല്യം അവന്റെ ഭാവിയുടെ ലക്ഷണങ്ങളെ വിരൽ ചൂണ്ടിത്തരുന്നു. വളരെ ഗൗരവത്തോടെ ഞാൻ അടങ്ങുന്ന നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ തലമുറകളെ നോക്കി ആ ലക്ഷണങ്ങളെ കണ്ടുപിടിക്കണം. ദൈവത്തിന് സ്തോത്രം. അങ്ങേ അറ്റം ചെന്നിട്ട് നമുക്ക് തിരികെ വരാൻ ചിലപ്പം കഴിയത്തില്ല. ശാസിക്കേണ്ട ഇടത്ത് ശാസിച്ച്, തർജനം ചെയ്യേണ്ട ഇടത്ത് തർജനം ചെയ്ത്, ഉപദേശിക്കേണ്ട ഇടത്ത് ഉപദേശിച്ച്, ശിക്ഷിക്കേണ്ട ഇടത്ത് ശിക്ഷിച്ച് നമ്മൾ വളർത്താൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ദൈവം രാജാവിനെ കാണും. മറിച്ചാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ പലരും കള്ളനും കൊലപാതകിയും മറ്റിതര അനാശാസ്യ മേഖലകളിലും നടക്കുന്നവരായിത്തീരും. ഒരു സാധാരണ പഴഞ്ചൊല്ലുണ്ട്, കതിരെ കൊണ്ട് വളം വെച്ച പ്രയോജനമില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും അങ്ങനെയല്ല. അങ്ങനെ ആവാതിരിക്കാൻ നമുക്കൊരു അറ്റൻഷൻ ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഇരിക്കുന്ന സകല തലമുറകളിലും സ്വർഗത്തിലെ ദൈവം രാജാവിനെ കാണട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വിശേഷിച്ച് ഇന്ന് നമ്മൾ കൂടി വരുവാൻ കാരണമായ പ്രിയ ജോയലിന്റെ ജീവിതത്തിനകത്ത് അവന്റെ സംവത്സരങ്ങളെ സ്വർഗത്തിലെ ദൈവം നന്മകൾ കൊണ്ട് അനുഗ്രഹിക്കട്ടെ എന്നും ഒത്തിരി വാഗ്ദത്തങ്ങൾക്കുടമയാണ്. പരിശുദ്ധാത്മാവ് കൃപ തോന്നി എന്നിലൂടെയും ഒത്തിരി വാഗ്ദത്തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം അക്ഷരം പ്രതി കൃത്യം കൃത്യം സമയത്ത് തന്റെ ജീവിതത്തിൽ അത് വരുവാനും അത് കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്കിടയാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടൊരു വർഷം ഹൃദയംഗമായി ഞങ്ങളുടെ കുടുംബപരമായ പേരിൽ ആശംസിച്ചുകൊണ്ട് അവസരം തന്ന പ്രിയപ്പെട്ടവർക്ക് നന്ദി അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.